ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് അൽഹുദയിൽ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ബിഗ് ഓഫർ അബായസിൻ്റെ വീഡിയോസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെറും പത്ത് ദിവസത്തെ ഓഫർ മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ നിങ്ങൾ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അബായസുകൾ ഇതിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എല്ലാ അബായസിൻ്റെ റേറ്റിനും വരുന്നത് ആയിരത്തി വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതിലെല്ലാ അബായാസിൻ്റെ റേറ്റ് ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് നിതാ ക്ലോത്തിൻ്റെ റേറ്റാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. പത്ത് ദിവസത്തെ ഓഫറാണ്. പത്ത് ദിവസം കഴിഞ്ഞാൽ ഇതിനൊക്കെ നല്ല റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഷോപ്പിലൊക്കെ നിങ്ങൾ അന്വേഷിക്കാൻ പോയി കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാ കളേഴ്സും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളടുത്ത് കളർ ചാർട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കളർ ചാർട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. നിങ്ങൾക്ക് ഏത് തരത്തിലും കസ്റ്റമൈസിങ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ സ്ലീവ് എലാസ്റ്റിക് ആണെങ്കിൽ അങ്ങനെയും, അല്ലെ ബെൽ സ്ലീവ് ആണെങ്കിൽ അങ്ങനെ, ഫ്രണ്ട് ഓപ്പൺ ആണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ സിബ് വെക്കുന്നതിന് മാത്രം എക്സ്ട്രാ നമ്മൾ ചെറിയൊരു എമൗണ്ട് വാങ്ങിക്കണം കേട്ടോ. പിന്നെ എക്സ്ട്രാ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അതിനും ചെറിയൊരു എക്സ്ട്രാ ക്യാഷ് മേടിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അബായസിൻ്റെ ഗ്രൂപ്പുണ്ട്. ഫുള്ളി എല്ലാ ദിവസവും നമ്മൾ അതിൽ അപ്ഡേഷൻ, പുതിയ പുതിയ അപ്ഡേഷൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ലിങ്ക്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് റീസെല്ലേഴ്സായിട്ടും ഇതിൽ വർക്ക് ചെയ്യാം കേട്ടോ. അതിനുള്ള അവസരവും നിങ്ങൾക്കുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കോൾ ചെയ്യരുത്. കോൾ ചെയ്യുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ കോൾ ചെയ്യുമ്പോൾ അതെനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി. അതിന് അതിൻ്റെ റിപ്ലൈ ഞാൻ ആ ദിവസം തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് നമുക്ക് ഷോപ്പ് ഉണ്ടോയെന്ന്. പക്ഷേ നമുക്ക് ഷോപ്പില്ല, നമുക്ക് യൂണിറ്റാണ്, ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ എല്ലാ അബായസിൻ്റെ കൂടെയും നമ്മൾ ഹിജാബ്, ബ്ലാക്ക് ഹിജാബ്, പ്ലെയിൻ ബ്ലാക്ക് ഹിജാബ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ ക്യാഷ് ഈടാക്കുന്നതില്ല കേട്ടോ. നിങ്ങൾക്ക് കളർ ഷോള് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നൂറ്റി അൻപത് രൂപയാണ് കളർ ഷോളിന് വരുന്നത്. അത് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞാൽ മതി കേട്ടോ. നമ്മളെ കയ്യിൽ അത് അവൈലബിൾ ആണെങ്കിൽ നമ്മളത് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക. ഇതേപോലെ നമ്മൾ എപ്പോഴെങ്കിലും ഓഫർ പ്രൈസിൽ അബായാസ് നമ്മൾ ഇടയ്ക്കിടെ ഇത് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നാൽ പിന്നെ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്നും ഒഴിവില്ലാതെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സിനും കസിൻസിനും എല്ലാവർക്കും നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യുക. എല്ലാവർക്കും അബായാസിന് വേണമെന്നുണ്ടെങ്കിലൊക്കെ ഈ ലിങ്ക് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മളടുത്ത് ക്ലോത്ത് നിങ്ങൾ വിചാരിക്കും നമ്മൾ ഇത്രയും റേറ്റിന് കൊടുക്കുന്ന ക്ലോത്ത് എന്തോ ക്വാളിറ്റി ഇല്ലാത്ത ക്ലോത്ത് ക്ലോത്താണെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ ഇമ്പോർട്ടൻറ്റ് ഇതാ ക്ലോത്തിൽ റേറ്റാണ് നമ്മൾ ഈ റേറ്റ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മളടുത്തുള്ളത് ക്ലോത്തുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇമ്പോർട്ടൻറ്റ് നിത, സൂമ്, പിന്നെ റസ്കാർ, സി വൈ, ജോർജറ്റ്, ഷിഫോണ്, അങ്ങനെ കുറച്ചധികം ക്ലോത്ത്സ് നമ്മളെ കയ്യിൽ അവൈല അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് ക്ലോത്തിലാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ക്ലോത്തിൽ നമ്മൾ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കളർ ചാർട്ട് നമ്മളെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ സൈസ് അൻപത്തിരണ്ടായിരുന്നു അൻപത്തിരണ്ട്, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് അൻപത്തിരണ്ടും അല്ല അൻപത്താറ് നാലും അല്ല അൻപത്തി മൂന്നാണെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ കാണുന്നത് ബ്ലാക്ക് അബായാസ് ആണെങ്കിൽ അതിൻ്റെ കളർ നമ്മൾ ചെയ്ത് തരുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലാക്ക് ആണ് ഇതിൽ കാണുന്ന കളറാണെങ്കിൽ ഇത് കാണുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങൾ പറയണം ഇത് ബ്ലാക്കിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് തരുന്നുണ്ട്. വർക്കിൻ്റെ കളർ അതേപോലെ തന്നെ നമ്മളെ കയ്യിലുള്ളത് ബ്ലാക്ക്, സിൽവർ, വൈറ്റ്, മൾട്ടി, ആ കളേഴ്സൊക്കെ, ഗോൾഡൻ, ആ കളേഴ്സൊക്കെയാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വർക്ക് വേണമെങ്കിൽ അങ്ങനെയും നമ്മൾ കസ്റ്റമൈസ് ചെയ്യും ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റേറ്റിൽ ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്നും നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. ഒരു ഓൺലൈൻ ഷോപ്പിലും അല്ല, നിങ്ങൾക്ക് അബായസിൻ്റെ ഷോപ്പിലും ഈ റേറ്റിൽ, ഈ കുറഞ്ഞ റേറ്റിൽ നമ്മ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. നമ്മൾ നിങ്ങൾക്ക് ഈ റേറ്റിൽ തരുന്നതെന്ന് വെച്ചാൽ യൂണിറ്റിൽ നിന്ന് നേരാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത്, അല്ലാതെ നമ്മൾ ഷോപ്പ് വഴിയല്ല നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. എല്ലാം നോ അടിപൊളി അബായാസാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, അവർക്കൊക്കെ ഇഷ്ട ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതാ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടായിട്ട് കാര്യം ഞാൻ പറഞ്ഞത്. സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും എല്ലാവർക്കും സ്റ്റാറ്റസ് വെക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.